ദുബായിൽ നിന്നും റഹ്മാൻ എഴുതുന്ന കത്താണ്. സാർ, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരന് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി പതിനാറ് ലക്ഷം രൂപ പ്രവാസികളായിട്ടുള്ള ഞങ്ങൾ അയച്ചു തന്നിരുന്നു. ആ വീടില്ലാത്ത ചെറുപ്പക്കാരന്റെ പേരെന്താണെന്നാണ് അറിയേണ്ടത്. ആ വീടില്ലാത്ത ചെറുപ്പക്കാരന്റെ പേര് ടി എൻ ഗോപകുമാർ എന്നാണ്. ഞാനിപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എന്റെ വീടിന്റെ പണി കഴിഞ്ഞിട്ട് മതി വേറൊരു ചെറുപ്പക്കാരന് വീട്. സംസാരിക്കണം, പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമുള്ളൂ. എടുത്തുചാടി ഒന്നും ചെയ്യരുത്. വഴിയില്ലേ, എനിക്കൊരു ജോലി കിട്ടിയാൽ എല്ലാം ശരിയാക്കും. അതിന് മുമ്പ് ഏഴു ചാടി ഒന്നും പറയരുത്. ഓഫീസിലെ കാര്യങ്ങൾ ഓഫീസിൽ മാത്രം മതി. ജോണി, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് തന്നെ വിളിച്ചു വരുത്തിയത്. ബോംബെയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു നൂറ് സ്വർണ്ണ ബിസ്ക്കറ്റിൽ ഒരു അഞ്ചെണ്ണത്തിന്റെ കുറവുണ്ട്. നീ എഴുതുകയാണെങ്കിൽ സത്യം പറയാം, എന്നാൽ നിനക്ക് വീട്ടിൽ പോവാം. ഇല്ലെങ്കിലും നീ വീട്ടിലെത്തും. നിന്റെ ഡെഡ് ബോഡി ആയിട്ടാണ് മാത്രം. ആ ആരോപണമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും മനുഷ്യ അകൽച്ചയിലായിരുന്നെങ്കിലും അവർ തമ്മിൽ അന്തർധാര സജീവമായിരുന്നു എന്നാണ് കരുതാൻ. രണ്ട്, ബോർഡ്വാസികൾ നഖം വാർത്തിരിക്കുകയായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ നോക്കാൻ കാര്യം. കോളനിക്കാരെ മുഴുവൻ ഒഴിപ്പിക്കാനുള്ള എല്ലാ രേഖകളും എന്റെ കൈവെള്ളയിലുണ്ട്. ഒന്നിങ്ങോട്ട് നോക്കാം. ഇതാണ് ആ രേഖ. അതിപ്പോ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ് മനസ്സിലാകുന്നത്. മനസ്സിലായില്ലേ? തങ്കമണിക്കൊന്ന് മനസ്സിലായില്ലെന്ന് തോന്നുന്നത്. ഏയ് എന്ത് കാര്യം ഒരു വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. മനസ്സിലായില്ലേ?
സാറേ, സാറ് പറഞ്ഞത് ഇവിടെ ആർക്കും മനസ്സിലായില്ലെന്നാണ് പറയുന്നത്.
ഇവൻ പറയുന്നത് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകണില്ല എന്നാണ് ഇവൻ പറഞ്ഞതിനർത്ഥം. നീ ഒരു കാര്യം മനസ്സിലാക്കണത് എന്റെ കുഴപ്പമില്ല, ഇവരുടെ കുഴപ്പമാണ്. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകണുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ട് നിങ്ങൾ കുഴപ്പമോ? അപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാകും. മനസ്സിലായില്ലേ? ഒരു കണക്കി പറഞ്ഞാൽ ഈ മന്ത്രി വഴി രാഷ്ട്രീയക്കാരും പറയും, ഇത് തങ്കമണി കേൾക്കുന്നുണ്ട്. ഒരു കണക്കി പറഞ്ഞാൽ പൊതുജനങ്ങൾക്കൊരു ചുക്കും മനസ്സിലാകരുതെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഒരു ചുക്കും. അപ്പം ഇങ്ങനെ കാര്യം കൃത്യമായിട്ട് മനസ്സിലായി കൃത്യമായിട്ട് പറഞ്ഞാൽ കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലായില്ല, കിട്ടത്തില്ല. മനസ്സിലായില്ലേ? ഒന്നും മനസ്സിലായില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ എന്നെ ഒരു ദിവസം ഗസ്റ്റായിട്ടൊക്കെ വിളിക്കുകയും ചെയ്തു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ കൂടെ കഴിയാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അവസാന നാളിൽ ഞങ്ങൾ തസ്മിക, ഞാൻ, ധർമ്മജൻ, പിഷാരടിയൊക്കെ ആയിട്ട് പുള്ളിനെ കാണാൻ പോയി. ഒരുപാട് പേരെ കാണിച്ചു തന്നു. പക്ഷേ സിനിമാക്കാര് സിനിമാക്കാർ ആണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നു, കുറച്ചു നേരം സംസാരിച്ചു. പിന്നെ അന്ന് അദ്ദേഹം അവശനായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറ് ഞങ്ങളോട് എന്ന് പറഞ്ഞതിന്റെ വാക്കുകൾ.
ഓ, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നാളുകൾ കൂടി നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ. പണ്ട് പലരും പറയുമായിരുന്നു നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാനും മറ്റും. അന്ന് ഞാൻ അവരോട് പറഞ്ഞത് സമൂഹത്തിന് നേർവഴിക്ക് നടത്താൻ പ്രാപ്തിയുള്ളവരാണ് കലാകാരന്മാരെന്നാണ്. എനിക്ക് ആരോടും വഴക്കൊന്നുമില്ല. അസുഖമുള്ളത് കൊണ്ട് കൂടുതൽ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഉറക്കം വന്നുകൊണ്ടിരിക്കും. ഞാൻ കുറച്ച് നേരം കിടന്നിട്ട് വരാം. ആ, ഇരിക്കും. ആ ആ ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരും. ആ ആ ആ.